പെരുമ്പിള്ളി അസീസി വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ വാർഷികാഘോഷം 'വെൻ്റാര' 2024-25 വരാപ്പുഴ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ എബിജിൻ അറക്കൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അസീസി വിദ്യാനികേതൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഡയറക്ടർ റവറന്റ് ഡോക്ടർ George Mathirappilly അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം വിൻസി അലോഷ്യസ് മുഖ്യാതിഥിയായിരുന്നു.
എനിക്കത് ഇത് രണ്ടും കൂടെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട്, എന്നെ കേൾക്കാനിരിക്കുന്ന എല്ലാവരോടും, അതുപോലെ കുറേ എൻ്റെ അനിയത്തിമാരും അനിയന്മാരൊക്കെ ഇവിടെ ഉണ്ടാവും, അവരോട് സ്പെഷ്യലി എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. അതായത് ഇപ്പം ക്രിസ്മസ് ആണല്ലോ നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ജീസസിന്റെ ബർത്ത് ആണ് ക്രിസ്മസ്, അല്ലേ? ജീസസ് എന്ന് പറയുന്നത് നമ്മൾ വേൾഡിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. ഈ പവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഭയങ്കര ബഹളം വെച്ച അല്ലെങ്കിൽ ഭയങ്കര ഗാംഭീര്യം അതൊന്നുമല്ല. The real power comes from calmness എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു മെസ്സേജ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. കാരണം കൊയർ കേട്ടപ്പോൾ അതൊരു കാം പരിപാടി, അത് കഴിഞ്ഞിട്ട് മാർഗം കളി ഭയങ്കര, അതിനൊരു എനർജി വേണം.
കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജെനിൻ ആന്റണി മരോട്ടിപ്പറമ്പിൽ, principal Anitha Kuriappan, vice principal Melna Malcolm, programme coordinator Liga Joseph, panchayat president mini Raju, PTA president Jiji Babu, Shantron Xavier എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.